എസ്എൻഡിപി പുന്നപ്ര പടിഞ്ഞാറ് 244-ാം നമ്പർ ശാഖായോഗത്തിന്റെ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠാ സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുന്നപ്ര മാർക്കറ്റ് ജംഗ്ഷന് സമീപത്തെ ശാഖായോഗം ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് കെ.എം. രവീന്ദ്രൻ അധ്യക്ഷനായി. SNDP Ambalappuzha taluk union president P Haridas, secretary K N. Premanandan, Cletus Kalathil, Prasannakumar, Surendran എന്നിവർ സംസാരിച്ചു. കെ.പി. പ്രദീപ് സ്വാഗതം പറഞ്ഞു.
പോകാതെ സൂക്ഷിക്കേണ്ട വിളക്കാണ് ഗുരുദേവൻ ഉയർത്തിയ മൂല്യങ്ങൾ ഈ സമൂഹത്തിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് കൂടുതൽ ഒരു സമൂഹത്തിലേക്ക് പടർത്തുക എന്ന ഉത്തരവാദിത്വമാണ് നമുക്കെല്ലാം നിശ്ചയമായിട്ടും കൈവരുന്നത്. നമ്മൾ ജീവിക്കുന്ന ഒരു കാലത്ത് അങ്ങനെ ഒരു സാഹോദര്യത്തിന്റെ ഭാവം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണാം. പല നിലയിലും പലതരത്തിലും മനുഷ്യർ ഉപരിച്ച് ഒരു മാനസികമായ ഭാവങ്ങൾ കുറഞ്ഞ് സാഹോദര്യ ഭാവം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അങ്ങനെ മുന്നോട്ട് പോകുന്നത് കാണാം. അവിടെയാണ് ഗുരുദേവൻ പറഞ്ഞു വെക്കപ്പെട്ട ഓരോ കാര്യത്തിന്റെ പ്രസക്തി നാൾക്ക് നാൾ കൂടി കൂടി വരുന്നത് അങ്ങനെയാണ്. ഇവിടെ അരൂപ പ്രതിഷ്ഠയെ കുറിച്ച് പറഞ്ഞു. നമ്മളിപ്പോ ലളിതമായി പറയുക പ്രതിഷ്ഠയെ കുറിച്ച്. ആ പ്രതിഷ്ഠ ചെയ്യുന്ന സമയത്ത് അന്നത്തെ നാട്ടിലെ പ്രതിഷ്ഠാ സങ്കല്പങ്ങളുണ്ട്. ആ പ്രതിഷ്ഠാ സങ്കല്പങ്ങളായി മാറ്റിമറിച്ചിട്ടാണ് ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ പിന്നോക്ക ജാതിയിൽപ്പെട്ട മനുഷ്യർക്ക് ദൈവത്തെ ആരാധിക്കാൻ അവകാശമില്ല, ദൈവം ആരാധിക്കാൻ പോലും അവകാശമില്ലാത്ത കാലത്താണ്, ബ്രാഹ്മണർക്ക് മാത്രം പ്രതിഷ്ഠ നടത്താൻ അവകാശമുള്ള കാലത്താണ്. ആ അവകാശമൊക്കെ പറയുന്നത് സുപ്രീം കോടതി വിധി പോലെയാണ്, അതേ പറ്റൂന്നാണ് സമൂഹത്തിന്റെ ബോധ്യം.